ഹായ് ഫ്രണ്ട്സ്, എന്റെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെടുക്കുന്ന ടോപ്പിക് മഹാരാഷ്ട്ര രാജസ്ഥാൻ സഞ്ചാരമാണ്. ആദ്യമായി മഹാരാഷ്ട്ര നോക്കാം. സാംസ്കാരിക പൈതൃകവും പ്രകൃതി സൗന്ദര്യവും ചരിത്രപരമായ പ്രാധാന്യവും കൊണ്ട് സമ്പന്നമായ സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. മഹാരാഷ്ട്രയിൽ നമ്മൾ തീർച്ചയായും സന്ദർശിക്കേണ്ട ചില സ്ഥലങ്ങളുണ്ട്. അവ ഏതൊക്കെയാണെന്ന് നോക്കാം. മുംബൈ. സ്വപ്നങ്ങളുടെ നഗരം എന്നറിയപ്പെടുന്ന മുംബൈ Gateway of India, Marine Drive, Elephanta ഗുഹകൾ എന്നിവ എന്നിങ്ങനെയുള്ള ആകർഷണങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. അജന്ത എല്ലോറ ഗുഹകൾ. ഇത് യുനെസ്കോയുടെ ലോക പൈതൃക സൈറ്റുകളാണ്. അവയുടെ അതിശയകരമായ പാറക്കെട്ടുകൾ വെട്ടിയ ക്ഷേത്രങ്ങൾക്കും സങ്കീർണമായ കൊത്തുപണികൾക്കും പേരുകേട്ടതാണ്. മഹാബലേശ്വർ. മനോഹരമായ കാഴ്ചകൾ, സ്ട്രോബെറി ഫാമുകൾ, ചരിത്രപ്രസിദ്ധമായ പ്രതാപ്ഗഡ് ഫോർട്ട് എന്നിവയ്ക്ക് പേരുകേട്ട ഒരു പ്രശസ്തമായ ഹിൽ സ്റ്റേഷനാണ് മഹാബലേശ്വർ. ലോണവാലയും ഖണ്ടാലയും. മനോഹരമായ പ്രകൃതി ദൃശ്യങ്ങൾക്കും വെള്ളച്ചാട്ടങ്ങൾക്കും രാജ്മാച്ചി ഫോർട്ടിനും പേരുകേട്ട ഇരട്ട ഹിൽ സ്റ്റേഷനുകൾ. ഷിർദി. ഓരോ വർഷവും ദശലക്ഷക്കണക്കിന് ഭക്തരെ ആകർഷിക്കുന്ന സായിബാബയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന ഒരു തീർത്ഥാടന കേന്ദ്രം. അടുത്തതായി നമുക്ക് രാജസ്ഥാൻ നോക്കാം. രാജകീയ പൈതൃകത്തിനും മരുഭൂമിയിലെ ഭൂപ്രകൃതിക്കും പേരുകേട്ട രാജസ്ഥാൻ അതുല്യമായ യാത്രാനുഭവം പ്രദാനം ചെയ്യുന്നു. രാജസ്ഥാനിൽ നമ്മൾ തീർച്ചയായും സന്ദർശിക്കേണ്ട ചില വിനോദസഞ്ചാര കേന്ദ്രങ്ങളുണ്ട്. അവ ഏതൊക്കെയാണെന്ന് ഇനി നോക്കാം. ജയ്പൂർ. പിങ്ക് സിറ്റിയിൽ Amber Amber Fort, Hawa Mahal, City Palace എന്നിവയുണ്ട്. ഉദയ്പൂർ. തടാകങ്ങളുടെ നഗരം എന്നറിയപ്പെടുന്ന ഉദയ്പൂരിൽ അതിമനോഹരമായ പിച്ചോള തടാകം, സിറ്റി പാലസ്, ജംഗ് മന്ദിർ എന്നിവയുണ്ട്. ജയ്സാൽമീർ. സുവർണ നഗരം. മണൽക്കല്ല് വാസ്തുവിദ്യയ്ക്ക് പേരുകേട്ട ജയ്സാൽമീർ കോട്ട, ഡെസേർട്ട് സവാരി എന്നിവ ഏറെ പ്രശസ്തമാണ്. ജോധ്പൂർ. മെഹ്റാൻഗഡ് ഫോർട്ട്, ഉമൈദ് ഭവൻ പാലസ്, തിരക്കേറിയ സർദാർ മാർക്കറ്റ് തുടങ്ങിയ ആകർഷണങ്ങളുള്ള ബ്ലൂ സിറ്റി. പുഷ്കർ. പുഷ്കർ തടാകം, ബ്രഹ്മക്ഷേത്രം, വാർഷിക പുഷ്കർ ഒട്ടകമേള എന്നിവ എന്നിവ പേരുകേട്ടവയാണ്. ഇനി മുംബൈയും മഹാരാഷ്ട്രയും രാജസ്ഥാനും സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയം ഏതാണെന്ന് നോക്കാം. സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയം ഒക്ടോബർ മുതൽ മാർച്ച് വരെയുള്ള തണുപ്പ് മാസങ്ങളാണ്. അങ്ങനെയാണെങ്കിൽ കനത്ത വേനൽ ചൂട് ഒഴിവാക്കാൻ സാധിക്കും. അപ്പോൾ ഫ്രണ്ട്സ്, ഇതൊക്കെയാണ് മഹാരാഷ്ട്രയും രാജസ്ഥാനെയും പറ്റി പറയാനുള്ള പ്രധാന കാര്യങ്ങൾ. വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.